അതും ഇങ്ങനെയുള്ള എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പാണ് ചെയ്തത്. ഇപ്പോൾ ദുർഗ് എന്ന് പറയുന്ന ഛത്തീസ്ഗഡിലുണ്ടായി. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ ഭയത്തിലാണ് ജീവിക്കുന്നത്. അതിന്റെ കാരണം ഇപ്പോൾ ഈ ഉണ്ടായ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് പിതാവേ, ഈ ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ ആഘോഷിക്കണമെങ്കിൽ ഇനി സംഘപരിവാർ സംഘടനകളുടെ അനുമതി വേണമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണോ അങ്ങ് പറഞ്ഞു വെക്കുന്നത്? ആ ഭയമുണ്ടോ നമുക്ക്?
ഈ ഞങ്ങൾ മോദിജിയെ ക്രിസ്മസ് സെലിബ്രേഷന് ക്ഷണിച്ചു, അദ്ദേഹം വന്നു. ഒരു പാർട്ടിയോട് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. നേരിട്ട് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ പോയി ചോദിച്ചു. കേരളത്തിൽ അമിത്ഷാ വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്രിസ്ത്യൻസിന്റെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി ഒരു അവസരം തരണം. അതേ അവസരം തന്നു, ഞാൻ കണ്ടു, പറഞ്ഞു. പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് പോകാൻ ചോദിച്ചു, കിട്ടി, ചാൻസ് കിട്ടി, പറഞ്ഞു. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള വർഗീയ പാർട്ടികളുടെ കാര്യമായിട്ട് ഞങ്ങൾക്ക് ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ നേരിട്ട് പ്രൈം മിനിസ്റ്റർ, അപ്പോൾ ഭരിക്കുന്ന പാർട്ടിയോട്, ഭരിക്കുന്ന വ്യക്തികളോടാണ് അഭ്യർത്ഥിക്കുന്നത്, ഭാരതത്തിന്റെ ഭരണഘടന കാത്തു സൂക്ഷിക്കണം. ഇപ്പോൾ ചെയ്ത്, ഇപ്പോൾ ഇത് പറഞ്ഞു കേട്ടു, ഏറ്റവും അവസാനം ഇന്ന് രാവിലെ അത് പറഞ്ഞു കേട്ടു, ഈ ആന്റി കൺവേർഷൻ ബിൽ അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് റിലീജിയസ് ഫ്രീഡം ആക്ട്, അതിന്റെ പേരിൽ ഇവരെ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് മാത്രമായിരുന്നു, ആന്റി കൺവേർഷൻ ബില്ലിന്റെ പേരിലാണ് ആക്രമിച്ചതെങ്കിൽ ഇനി ബെയിൽ കിട്ടല് എളുപ്പമല്ല. അതും ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യത്തിനും ഭരണഘടനയ്ക്ക് എതിരാണ്. ഇങ്ങനെയുള്ളൊരു ഒരു ബില്ലുണ്ടാക്കി ഈ ഈ ആന്റി ഭാരതത്തിന്റെ ഭരണഘടന ഇത്രയും വ്യക്തമായിരിക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബില്ല് വന്നു, ആ ബില്ല് കൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു? അതിനെതിരെ ഭാരത മനസാക്ഷി ഉണർത്താൻ നിങ്ങളും കൂടി പരിശ്രമിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
പിതാവേ, പിതാവേ, ഒരു ചോദ്യം കൂടി. അതായത് കേരളത്തിൽ അങ്ങ് പറഞ്ഞു കേരളത്തിൽ പീഡനം അനുഭവിക്കേണ്ടി വരുന്നു. കേരളത്തിൽ എന്ത് പീഡനമാണ് അനുഭവിക്കുന്നത്? അതുപോലെയാണോ മറ്റ് മറ്റ് സംസ്ഥാനങ്ങൾ?
കേരളത്തിലെ വിവേച കേരളത്തിലെ വിവേചനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അധികം നടത്തുന്നത് കാര്യം മറ്റ് എൻ എസ് എസ് ഒക്കെ നടത്തുന്നുണ്ട്. ഇപ്പൊ അപ്പോയിന്റ്മെന്റിന്റെ പ്രശ്നങ്ങൾ ഇപ്പൊ എത്ര നാളായി? പിന്നെ ഇവിടെ തന്നെയാണ് മൈനോറിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, എൺപത് is to ഇരുപതിന് അത് നടപ്പാക്കണമെന്ന് പറഞ്ഞ് ഇതിനെതിരെ പോയിരിക്കുന്നു. അപ്പോൾ വിവേചനങ്ങൾ കേരളത്തിലുണ്ട്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അപ്പൊ അതിൽ ഒരാൾ മാത്രമല്ല, എല്ലാവർക്കെതിരെയും അധികാരം ഏത് ആര് ഭരിക്കുന്നു അവരോട് നമ്മുടെ വേദനകൾ പറയും.
അങ്ങനെയല്ല പിതാവേ, അതായത് കേരളത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന പീഡനമാണോ മറ്റു സംസ്ഥാനങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് എന്റെ ചോദ്യം.
ഓരോ സ്ഥലത്തും ഓരോ സ്റ്റേറ്റിലും പല തരത്തിലാണ്. അതുകൊണ്ട് അതിനെ ജനറലൈസ് ഇന്നതാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നതാണ് മണിപ്പൂരിൽ നടക്കുന്നതെന്നോ, മണിപ്പൂരിൽ നടക്കുന്നതാണ് ഇപ്പൊ ഛത്തീസ്ഗഡിൽ നടക്കുന്നത്, യു പിയിൽ നടക്കുന്നതെന്നോ, അതാണ് കർണാടകയിൽ നടക്കുന്നതെന്നൊന്നും പറയില്ല. എല്ലാത്തിനും അതിൻ്റെതായ വ്യത്യസ്തതകളുണ്ട്.
അപ്പൊ കേരളത്തിൽ സുരക്ഷിതരല്ല.
ക്രിസ്ത്യാനികൾ എന്നാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്.
കേരളത്തിലെ ഇത്രമാത്രം ശക്തമായൊരു സമുദായമാണെന്ന് നിങ്ങൾ തന്നെ അംഗീകരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ കുറച്ചുകൂടി ശക്തമായി പറയാൻ സാധിക്കും. ഇവിടെ കുറച്ചുകൂടിയും മെജോറിറ്റിയാണ്, മറ്റു സ്ഥലങ്ങൾ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയാണ്, അവിടെ പറയാൻ ആളില്ല. അതുകൊണ്ട് കേരളത്തിലുള്ളവരൊക്കെ നോർത്തിലുള്ളവർക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കും.
സുരക്ഷിതരാണ് നമ്മൾ കേരളത്തിൽ, പറഞ്ഞില്ല അങ്ങ് കൃത്യമായിട്ട്.
എല്ലായിടത്തും അതിൻ്റെ നന്മയുണ്ട്, തിന്മയുണ്ട്, സുരക്ഷിതത്വ കുറവുണ്ട്, സുരക്ഷിതത്വമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ ഇൻഡിവിജ്വൽ കേസുകൾ അതിപ്പോ ജനറലായി ഒരു ഈ നിങ്ങളുടെ ചോദ്യത്തിന് ജനറലൈസ് ചെയ്ത് പറയാനായിട്ട് എനിക്ക് പറ്റില്ല, പറയുന്നത് ശരിയുമല്ല.
കേരളത്തിലെ കേരളത്തിലെ മന്ത്രിമാർ, ഇപ്പം സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ കേരളത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിക്കുന്നത് സഭ അവരുമായിട്ട് ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട്.
സുരേഷ് ഗോപിയെ വിളിച്ചു, ജോർജ് കുര്യനെ അവർക്ക് മെസ്സേജ് ഇട്ടു, പിന്നെ മുൻ മന്ത്രി രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞു, പിന്നെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിലും അമിത്ഷായുടെ ഓഫീസിലും ഒക്കെ പറഞ്ഞു. എങ്കിലും ഭയമുണ്ട്. ഇപ്പോൾ അവസാനം കേട്ടത് ആന്റി കൺവേർഷൻ ബില്ലിന്റെ അല്ലെങ്കിൽ അതിന്റെ പേരിലാണ് അറസ്റ്റെങ്കിൽ കോടതിക്ക് പോലും ബെയിൽ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിൽ ഏറെന്നുള്ളത് ഈ സിസ്റ്റേഴ്സ് ആഗ്രയിൽ നിന്ന് അവിടെ ചെന്നത് ഈ കുട്ടികൾ, അവർ പറഞ്ഞു അതിന് കുട്ടികളുണ്ട്. ഈ പെൺകുട്ടികള് എല്ലാവരും തന്നെ ക്രിസ്ത്യൻസാണ്, കാത്തലിക്സ് അല്ല, ക്രിസ്ത്യൻസാണ്. അവരുടെ അവർ മേജറാണ്, അവരുടെ മാതാപിതാക്കളുടെ അംഗീകാരത്തോടു കൂടി വന്നതാണ്. ബജറംഗ് ബജറംഗ് ദൾ അവിടെ വന്ന് അവരെ ചോദ്യം ചെയ്ത് അവരെ ഭീഷണിപ്പെടുത്തി സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ഇവരോട് ഇവർ പറഞ്ഞ് അവർ പറയുന്ന പോലെ മൊഴി കൊടുക്കണം എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് പറയുന്നു. അത് ഏത് തീവ്രവാദ ഗ്രൂപ്പ് ആക്രമിച്ചാലും അത് തെറ്റാണ്. ഇവിടെയാണ് ഭരിക്കുന്ന സർക്കാരോട് ആവശ്യമായിട്ടുള്ള സംരക്ഷണവും ഇങ്ങനെയുള്ള കേസുകൾ, അതായത് ഇങ്ങനെ സിസ്റ്റർമാർക്ക് അവരുടെ വേഷമിട്ട് നടന്ന് ശുശ്രൂഷ ചെയ്യാൻ വളരെയേറെ പാവപ്പെട്ടവർ സഹായിക്കുന്നവരാണ്. ഇനി അങ്ങനെയുള്ളവർ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾ, ഞാനത് ബി ജെ പി അല്ല, ബി ജെ പിനെ പറയുന്നില്ല, അവർ സഹായിച്ചിട്ടുണ്ട്, അവരെ പറയുന്നില്ല. പക്ഷെ അതേ സമയത്ത് ഇങ്ങനെ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അവരെ അവർക്ക് അവരെ വേണ്ട തരത്തിൽ നിയന്ത്രിക്കാൻ ഭരിക്കുന്ന സർക്കാർ ശ്രമിക്കണം. അത് ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയുള്ള എക്സ്ട്രീമിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതാ.
പിതാവ്, ഇവിടെയാണ് ചോദ്യം. അതായത് ആർ എസ് എസിന്റെ പോഷക സംഘടനകൾ അല്ലെങ്കിൽ അവരുടെ മറ്റ് സംഘടനകളാണ് ഈ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പെട്ടൊരു സംഘടനയാണ് ബി ജെ പി എന്ന് പറയുന്നത്. ബി ജെ പി ആണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങ് ബി ജെ പിയെ വിമർശിക്കാതെ അങ്ങ് അതിനോടൊരു മൃദു സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കൃത്യമായൊരു മറുപടി അങ്ങ് ഇന്ന് വരുന്നില്ല. അതായത് നിശിതമായി വിമർശിക്കാനോ അല്ലെങ്കിൽ നിശിതമായി സർക്കാരിനോട് ഇത് ആവശ്യപ്പെടാനോ തയ്യാറാകുന്നുണ്ടോ സഭ എന്നാണ് ചോദ്യം.
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ഗൗരവമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മളുടെ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ നിരന്തരമായിട്ടുണ്ടാകുന്നുണ്ട്. വളരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കപ്പെടുകയാണെന്ന് ഞങ്ങൾ പലപ്പോഴും സംശയിക്കാറുണ്ട്. അതിനകത്ത് ഈ ആക്രമണത്തിന് പിന്നിലുള്ള ആളുകളെല്ലാം ഒരുപക്ഷെ കുറേ കാലമായിട്ട് ഒരേ വിഭാഗത്തിലല്ലെ ഒരേ ആശയങ്ങളിൽ പോകുന്ന ആളുകളായിട്ട് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. പ്രതിഷേധം വ്യക്തമായിട്ട് എല്ലാ ഭരണാധികാരിയുടെ ഇടയിലും എത്തിക്കാറുമുണ്ട്. അതിനകത്ത് പ്രത്യേക രാഷ്ട്രീയ പാർട്ടി എന്നുള്ള പരിഗണനയില്ല. ഇവിടെ ഒരു സമീപനം വേറൊരു സമീപനം വടക്കേ ഇന്ത്യയിൽ എന്നുള്ളതില്ല. ഈ ജനതയുടെ ഭൗതികമായിട്ടുള്ള മത നമ്മളുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ അത് ഏത് പ്രസ്ഥാനമാണെങ്കിലും തയ്യാറായേ പറ്റൂ. അതിനകത്ത് ഇവിടെ ഒരു നയം വേറെ ഒരു നയം എന്നുള്ള നയമില്ല. ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം, ഭരണഘടന സംരക്ഷിക്കണം. അതിനകത്ത് ഞങ്ങൾക്ക് ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഭയം എന്നുള്ള പ്രശ്നം തുതിക്കുന്നില്ല. എല്ലാവരോടും നമ്മൾ ചർച്ചകളിലൂടെയും സൗമനസ്സിലൂടെയാണ് മുൻപോട്ട് പോകാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്.
അതായത് സംഘപരിവാർ സംഘടനകളുടെ ഈ ഇടപെടലിനെ കുറിച്ച് ഇപ്പോഴും ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ്.
പിതാവ് ഇപ്പൊ കേരളത്തിന്റെ ഞങ്ങളുടെ മാധ്യമ കമ്മീഷന്റെ, സീറോ മലബാർ മാധ്യമ കമ്മീഷന്റെ ചെയർമാനാണ്. പിതാവ് പറയും.
നമ്മൾ ഈ ഭരിക്കുന്ന സം സർക്കാരുകളുമായിട്ട് നിരന്തരം സംഭാഷണത്തിൽ ഏർപ്പെട്ടേ പറ്റൂ. ആ രീതിയിൽ മാത്രമാണ് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട സമൂഹങ്ങൾ എന്നുള്ള നിലയിൽ ഇടപെടുന്നത്. അതുപോലെ പ്രസ്താവനകളിൽ ഞങ്ങൾ ഒതുങ്ങുന്നു, പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ട് ഞങ്ങൾ കോടതി വഴിയായിട്ടും അതുപോലെ ഭരണകൂടത്തിന്റെ മുമ്പിൽ ന്യായമായ അവകാശങ്ങൾ ഉണർത്തിച്ചുകൊണ്ടുമൊക്കെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് നീതി കിട്ടും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതൊരിക്കലും ഒരു പാർട്ടിയെ പ്രീണിപ്പിക്കലോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയോട് മൃദു സമീപനം പുലർത്തുന്നതോ ഒന്നുമല്ല. ഈ ഭരിക്കുന്ന സമൂഹങ്ങളെല്ലാം പരിശ്രമിച്ചാലല്ലാതെ ഈ രാജ്യത്ത് സമത്വവും സ്വാതന്ത്ര്യവും ഒന്നും നിലനിൽക്കുകയില്ല. ഒരു കന്യാസ്ത്രീ ആയതിന്റെ പേരിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു, വലിയ ബെയിൽ പോലും കിട്ടാത്ത കുറ്റങ്ങൾ ചുമത്തപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് ഇന്ത്യയെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നാണം കെടുത്താനല്ലാതെ വേറെ ഒന്നിനും ഉപകരിക്കുകയില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളാണ് ഇന്ത്യ വലിയ നാലാമത്തെ ശക്തിയാവുന്നു, മൂന്നാമത്തെ ശക്തിയാവുന്നു എന്ന് പത്രത്തിൽ വായിച്ച് നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നടക്കുന്നത് ഇതാണ്. കന്യാസ്ത്രീകള് അവര് സമൂഹത്തിന് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര്, അവര് വളരെ നിഷ്കളങ്കമായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യര് ഘോര കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യം പോലും കിട്ടാത്ത അവസ്ഥകളിൽ ജയിലിലടയ്ക്കപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് ഭൂഷണമല്ല എന്നാണ് പ്രത്യേകമായിട്ട് പറയുവാനായിട്ടുള്ളത്.
നിങ്ങൾ വന്നതിന് നന്ദി. ഭാരതത്തിന്റെ ഭരണഘടന കാത്തു സൂക്ഷിക്കാനും ഇങ്ങനെയുള്ള ആക്രമങ്ങൾ ഇല്ലാതാകുന്ന അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്ന, അതിനെതിരെ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളുണ്ടാകാനും വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. മാധ്യമങ്ങളുടെ സഹകരണം വന്നതിന് പ്രത്യേകം നന്ദി. ഇപ്പോൾ അച്ഛൻ്റെ ഒരു വാക്കോടുകൂടി അവസാനിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ ഫാദർ ടോം ഓലിക്കരോട്ട്, സീറോ മലബാർ സഭയുടെ പി ആർ ഒ ആണ്. അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ ക്ഷണമനുസരിച്ച് നിങ്ങളിവിടെ നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണം നിങ്ങൾ വളരെ താല്പര്യപൂർവ്വം റെക്കോർഡ് ചെയ്തതിനും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. C B C I president താഴത്ത് പിതാവിൻ്റെയും സീറോ മലബാർ സഭയുടെ media commission chairman archbishop Thomas തറയിലിൻ്റെയും എ കെ സി സിയുടെ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പന്റെയും പേരിലുള്ള നന്ദി നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അറിയിക്കുന്നു. Thank you very much. നിങ്ങൾക്ക് എല്ലാവർക്കും ഉച്ചഭക്ഷണം തരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ടുള്ളൊരു മീറ്റിംഗ് ആണല്ലോ. അതുകൊണ്ട് അടുത്തൊരു അവസരത്തിൽ നിങ്ങളെ ഹൃദ്യമായിട്ട് സ്വീകരിക്കാമെന്നുള്ള ഒരു വാഗ്ദാനവും നിങ്ങളുടെ സ്നേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയും ചെയ്യുന്നു. Thank you so much.
Okay, അപ്പൊ thank you. ഞങ്ങളിവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ നിങ്ങൾ പറഞ്ഞപ്പോ അന്നാ ഞാൻ ഇടയ്ക്ക് വരാന്ന് പറഞ്ഞതാണ്. സോറി കേട്ടോ, നിങ്ങളെ ഇങ്ങനെ ഞങ്ങൾ മീറ്റിംഗ് പോയി പോവുകയാണ്. ഞാനൊന്ന് ഒരു കാര്യം ചെയ്യാം, ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നു. പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അച്ഛനൊന്ന് കോണ്ടാക്ട് ചെയ്യാം. പോകാൻ പറ്റുമെങ്കിൽ എവിടെ എവിടെയാണ് വീടെന്ന് അറിഞ്ഞാൽ എനിക്ക് വേറെ സ്ഥലത്ത് നിന്ന് തൃശ്ശൂരെത്തണം. അതുകൊണ്ട് എന്താ പോകാൻ പോകുന്നു അവിടെ ശ്രമിക്കുന്നുണ്ട്. മിക്കവാറും അച്ഛൻ പറഞ്ഞനുസരിച്ച് പോകുന്നത് നന്നായി. മറ്റേ കണ്ണൂരിലുള്ള ആ കന്യാസ്ത്രീയുടെ സഹോദരനായിട്ട് സംസാരിച്ചിരുന്നു. അവിടെ എല്ലാ എം എൽ എമാരും വീടുകളിൽ പോകണം. പക്ഷേ അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, തന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇവരുടെ വീടുകളിൽ പറ്റുന്നുണ്ടെങ്കിൽ പോകും. പോകുന്ന ഓക്കെ, thank you. ഞങ്ങൾ മീറ്റിംഗിന് പോട്ടെ.